Kakkad ഓവർപാസിൻ്റെ അടിപ്പാതയിൽ ആറുവരിപ്പാത ഫൈനൽ ടാറിംഗ് വർക്കും പൂർത്തീകരിച്ചു. ഇനി ട്രാക്ക് ഇട്ട് പോകുന്ന വർക്കുകൾ. സർവീസ് റോഡിൻ്റെ ഡ്രൈനേജ് വർക്ക് നടക്കുന്നതിനെ വാഹന ഗതാഗതർക്ക് നിയന്ത്രിച്ച് നാട്ടുകാർ.
ചെമ്മാട് പരപ്പനങ്ങാടി ഭാഗത്ത് നിന്ന് വരുന്ന വണ്ടിക്കാർക്ക് അസൗകര്യം ആവുമല്ലോ ഇതിൽ.
ഫൈനൽ ടാറിംഗ് വർക്കും കഴിഞ്ഞതോടെ വാഹനങ്ങളൊക്കെ ഓടിത്തുടങ്ങി. ആ ഒരു കാഴ്ചയും കണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടുന്ന് തുടങ്ങാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ദേശീയപാത മലപ്പുറം ജില്ലയിലെ kakkad ഓവർപാസിൻ്റെ അടിപ്പാതയിൽ ആറ് വരി ഫൈനൽ ടാറിംഗ് വർക്കുകളും പൂർത്തീകരിക്കുകയാണ്. ഇപ്പോൾ kakkad ഓവർപാസിന്റെ അടിഭാഗത്ത് പേവറേജിന്റെ വർക്ക് നടക്കുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന കരിമ്പിൽ ആലിഞ്ചോട് തങ്ങൾപ്പടി ഇവിടുന്ന് അങ്ങോട്ടുള്ള ടാറിംഗ് വർക്ക് കഴിഞ്ഞ് അതിൻ്റെ മുകൾ ഭാഗത്ത് ഇപ്പോൾ റോഡ് റോളർ കംപ്രസർ ഉപയോഗിച്ചുള്ള പ്രസ്സിംഗ് വർക്കുകൾ, വെള്ളമൊക്കെ ഒഴിച്ചുള്ള ഫിനിഷിംഗ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഏരിയ നടന്ന് കുറഞ്ഞ നേരം കണ്ട് നമുക്ക് kakkad ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച കാണാം. നമുക്കറിയാം ഈ റീച്ചിൽ കരിമ്പിൽ മുതൽ കൊളപ്പുറം വരെയാണ് ഇനി കാര്യമായിട്ട് ആറ് വരിയുടെ വർക്ക്, ടാറിംഗ് വർക്കുകളൊക്കെ പൂർത്തീകരിക്കാനുള്ളത്. ഇനി കുറഞ്ഞ ഭാഗങ്ങളിലൊക്കെ ഇനി വർക്ക് നടക്കാനുണ്ട്. അപ്പോൾ ഓവർപാസിൻ്റെ മുകളിൽ നിന്നും രണ്ട് ഭാഗത്തേക്കുള്ള ഏറ്റവും പുതിയ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അങ്ങനെ നമ്മൾ kakkad ഓവർപാസിൻ്റെ മുകളിലെത്തി. ഇവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ട് തങ്ങൾപ്പടി കരിമ്പിൽ ആ ഭാഗത്തേക്കുള്ള ഒരു കാഴ്ച കേട്ടോ. ഇവിടെ നമുക്ക് കാണാം രണ്ട് ഭാഗത്തെ സൈഡ് ചുമരിൻ്റെ പണികളൊക്കെ സിമൻറ്റ് സ്പ്രേ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. സെൻട്രൽ ഭാഗത്ത് ഡിവൈഡർ വെച്ച് വന്നിട്ടുണ്ട്. അതിൻ്റെ പെയിൻറ്റും വർക്കുകളായിട്ടില്ല. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് ഇപ്പോൾ ഓവർപാസിൻ്റെ ഈ ഒരു ഏരിയയിലേക്ക് ജംബോ പേവർ വെച്ച് വലിയ പേവർ, രണ്ട് ലൈനിക്ക് ഒറ്റയടിക്ക് ടാറിങ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വലിയ പേവർ, അതുപോലെ ചെറിയൊരു പേവറാണ് നിൽക്കുന്നത്. ടോറസ് ലോറിയിൽ ടാറിങ് കൊണ്ടുവന്ന് അത് ഫിനിഷിങ്ങിൽ ടാറിങ് ചെയ്ത് വരുന്ന ആ ഒരു കാഴ്ചയൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഫൈനലായിട്ടുള്ള ടാറിങ് വർക്കുകളും കഴിഞ്ഞ് നമുക്കിനിയുള്ള വർക്ക് ഈ സെൻട്രൽ ഭാഗത്ത് ഡിവൈഡറുള്ള വൈറ്റ് അടിച്ചതിന് ശേഷമുള്ള black and white black and white പെയിൻറ്റും അതുപോലെ ട്രാക്ക് ഇട്ട് റോഡിന് ട്രാക്ക് ഇട്ട് വരുന്ന വർക്കുകൾ മാത്രമാണുള്ളത്. രണ്ട് സൈഡിലെ ഡ്രൈനേജിൻ്റെ വർക്കുകളും മുകൾ ഭാഗത്തെ ചുമരിൻ്റെ സിമൻറ്റ് സ്പ്രേ വർക്കുകളും അതുപോലെ രണ്ട് ഭാഗത്തെ സൈഡ് കൈവരിൻ്റെ വർക്കുകളും C C T V camera, variable message sign board, അങ്ങനെയുള്ള എല്ലാ വർക്കുകളും സ്ട്രീറ്റ് ലൈറ്റ് വരെ അതിൻ്റെ വർക്കുകളൊക്കെ ഇവിടെ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മുകൾ ഭാഗത്ത് റോഡിൻ്റെ സർവീസ് റോഡിൻ്റെ ഇരുവശത്തുമുള്ള ഡ്രൈനേജിൻ്റെ വർക്കുകൾ ചിലയിടങ്ങളിൽ പൂർത്തീകരിക്കാത്ത മേഖല ഇപ്പോഴുമുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ kakkad കൂരിയാട് ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ kakkad ഇപ്പോൾ ഇടയ്ക്കിടെ വാഹന ഗതാഗത കുരുക്കുകളൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ള നമ്മുടെ ഇപ്പോഴത്തെ kakkad കച്ചവട സ്ഥാപനങ്ങളും മൊത്തം ഒന്ന് റൗണ്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. ഓവർപാസിൻ്റെ മുകളിലെ ടാറിംഗ് വർക്ക് കഴിഞ്ഞ ഏരിയയാണ് കാണുന്നത്. അതുപോലെ ഡിവൈഡറിനുള്ള പെയിൻറ്റും വർക്കുകൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വരാനുണ്ട്. അപ്പോൾ അടിഭാഗത്തെ വർക്കുകളൊക്കെ കഴിയുന്നതോടെ ആയിരിക്കും ഈ വർക്കുകൾ. അതുപോലെ തന്നെ ഇവിടെ ഈ ഓവർപാസിൻ്റെ മുകളിലോ അല്ലെങ്കിൽ അണ്ടർപാസിൻ്റെ താഴെയോ വാഹനങ്ങൾ ബൈക്കോ കാറോ നിർത്തിയിട്ടാൽ നല്ലൊരു ഫൈൻ ഉണ്ട് കേട്ടോ. അവിടെ സ്റ്റിക്കർ ഒട്ടി ഒട്ടിച്ചിട്ട് പോകുന്നുണ്ട് സാറുമാർ. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം വാഹനം ഓടിക്കുന്നവർ.
ഓവർപാസിൻ്റെയോ അണ്ടർപാസിൻ്റെയോ മുകൾ ഭാഗത്ത് അല്ലെങ്കിൽ പുതിയ റോഡിൻ്റെ സൈഡിലൊക്കെ വാഹനം പാർക്ക് ചെയ്യുന്നത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ഒരു വീഡിയോ kakkad ഓവർപാസിന് ഇവിടെ നിന്ന് കൂരിയാട് ഭാഗത്തേക്കുള്ള ഒരു കാഴ്ചയാണ്. അപ്പോൾ അവിടെ ഗ്രേഡർ ഉപയോഗിച്ച് ടാറിങ് കഴിഞ്ഞതിന് ശേഷമുള്ള അതൊന്ന് ലെവൽ ചെയ്ത് പിന്നെ റോഡ് റോളർ ഉപയോഗിച്ചുള്ള പ്രസ്സിങ് വർക്കുകളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് kakkad ഓവർപാസിൻ്റെ താഴ്ഭാഗത്ത്. ഈ ഒരു സൈഡിലും കൂരിയാട് ഇവിടുന്ന് അങ്ങോട്ടുള്ള ഈ ഭാഗത്തും നമുക്ക് കാണാം ഡിവൈഡറുള്ള വൈറ്റ് അടിക്കാൻ മാത്രമാണുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് ഇനി ട്രാക്ക് ഇട്ട് മൂന്ന് ലൈനിക്കും മൂന്ന് ലൈക്കുള്ള വൈറ്റ് ട്രാക്ക് ഇട്ട് പോകുന്ന വർക്കുകളും ആണ് ഇനി ഈ ഒരു സൈഡിൽ ചെയ്യാനുള്ളത്. അതുപോലെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് സർവീസിനോട് ഒപ്പിച്ചുള്ള ഡ്രൈനേജിൻ്റെ വർക്ക് കൂരിയാട് kakkad പനമ്പുഴ പാലത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഈ ഏരിയ വരെ കൂടുതൽ അതിൻ്റെ വർക്കുകൾ തീർക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ വീണ്ടും തങ്ങൾപ്പടി ഭാഗത്ത് പേവർ ഉപയോഗിച്ച് ടാറിംഗ് വർക്ക് കഴിഞ്ഞ ആ ഏരിയയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സൈഡിൽ നിന്നാകുമ്പോൾ ഈ ലെഫ്റ്റ് ഭാഗത്ത് ഇതിൻ്റെ മുകളിൽ നിന്നാകുമ്പോൾ കരിമ്പിൽ ആ ഒരു ഏരിയയും അതുപോലെ ഇവിടെ നിന്ന് അങ്ങോട്ട് kakkad ഓവർപാസിൻ്റെ ആ ഒരു ഭാഗം വരെ നമുക്കിതിൻ്റെ മുകളിൽ നിന്ന് വളരെ ക്ലിയറായിട്ട് നിങ്ങളെ കാണിക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു ഏരിയയിലായിരുന്നു അവിടെ പേവറിൻ്റെ ടാറിംഗ് വർക്ക് നടത്തിയത്. അതൊക്കെ കംപ്ലീറ്റ് ചെയ്തു. ഇവിടെ നിന്ന് റൗണ്ട് ചെയ്താൽ നമ്മൾ ആദ്യം വാഹനങ്ങളൊക്കെ പോയിക്കൊണ്ടിരുന്ന റോഡ് നമുക്ക് കാണാം. ഇപ്പോഴും അതുവഴിയാണ് വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നത്. ഇവിടെ ഒരുപാട് ഫ്രീ ആണ്. ഇവിടെയാണ് നമ്മളെ ടെറഫ് ഉണ്ടായിരുന്നത് ആദ്യം. ആ ടെറഫൊക്കെ പൊളിച്ച് മാറ്റി വീണ്ടും ഇപ്പോൾ രണ്ടാമതും ഒരു പുതിയ ടെറഫൊക്കെ സെറ്റ് ചെയ്ത് അതിൻ്റെ ഉദ്ഘാടനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു ആഴ്ച മുമ്പായിരുന്നു തോന്നുന്നു. ഏതായാലും ജസ്റ്റ് ഈ ഒരു ഏരിയയിലെത്തിയപ്പോൾ അതൊന്നും ഞാൻ നിങ്ങളെ കാണിക്കുകയാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ട്. അതുപോലെ പ്രത്യേകിച്ച് ഇപ്പോൾ നമുക്കറിയാം അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് പല ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു സീസൺ ടൈമാണ്. അതുകൊണ്ട് തന്നെ ഈ ഏരിയയിൽ ആ ഒരു ഘട്ടത്തിൽ തന്നെ അതിൻ്റെ ഉദ്ഘാടനങ്ങളൊക്കെ കഴിഞ്ഞു അടിപൊളി സെറ്റാക്കിയിട്ടാണ് ഇപ്പോൾ ടർഫ് വന്നിട്ടുള്ളത്. അതിനോടൊപ്പിച്ച് തന്നെ ഒരു ടീ ഷോപ്പും ഒക്കെ റെഡി ആട്ടോ. അപ്പോൾ കളിക്കാർക്കും കളി കാണുന്നവർക്കൊക്കെ അതിൻ്റെ ആവശ്യമായിട്ടുള്ള ഒരു ഷോപ്പൊക്കെ സെറ്റ് ചെയ്ത് കിടലം ടർഫാണ് നമ്മളെ തങ്ങൾപ്പടിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോയും കാണിച്ചിട്ട് നമുക്ക് വീണ്ടും പേവറിൻ്റെ ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ ഓടുന്ന ആ ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് അതിൻ്റെ പിറ്റേ ദിവസം വന്നെടുത്ത വീഡിയോയാണ് kakkad ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ആ ഒരു കാഴ്ചയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. പണികളൊക്കെ കംപ്ലീറ്റ് ചെയ്തു. ഇതിന് മുന്നേ ഒരു വശത്ത് കൂടി വാഹനങ്ങളെ കടത്തിവിട്ടിരുന്നു, മറുവശത്ത് ടാറിങ് വർക്കുകളായിരുന്നു. ഇപ്പോൾ അതെല്ലാം ക്ലിയർ ചെയ്ത് വാഹനങ്ങൾ അങ്ങോട്ടോട്ട് പാസ് ചെയ്യുന്നത് നമുക്ക് കാണാം. സർവീസ് റോഡിലൂടെയായിരുന്നു ആദ്യം വാഹനങ്ങളൊക്കെ ഓടിയിരുന്നത്. ഇപ്പോൾ സർവീസ് റോഡിലൂടെയും അടിഭാഗത്തു കൂടിയൊക്കെ വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. മുന്നേ പറഞ്ഞതുപോലെ തന്നെ kakkad പനമ്പുഴപ്പാലത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് തങ്ങൾപ്പടി വരെയുള്ള ആ ഒരു സൈഡിൽ ഡ്രൈനേജിൻ്റെ വർക്കുകൾ പൂർത്തീകരിക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ പണി നടക്കുന്നതിന് ഇവിടെ ക്ലോസ് ചെയ്തിട്ടാണ്. ഇപ്പോൾ തങ്ങൾപ്പടി ഭാഗത്ത് ഇപ്പോൾ എക്സ്കവേറ്റർ ഉപയോഗിച്ചവിടെ സർവീസ് റോഡിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത് തന്നെ ഈ ഒരു ഏരിയയിൽ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സന്നദ്ധ പ്രവർത്തകരും ടോമോ കെയർ വളണ്ടിയേഴ്സൊക്കെ കൂടിയിട്ട് താണിക്കൽ ഫൈസൽ അതുപോലെ അസീസ്ക അതുപോലൊക്കെ നേതൃത്വത്തിൽ വാഹനങ്ങൾ പോകാൻ പറ്റുന്ന ഏരിയയിലേക്ക് അവർ വാഹനങ്ങളൊക്കെ തിരിച്ചു വിടുകയാണ്. ഇപ്പോൾ ചെമ്മാട് ഭാഗത്തുനിന്ന് വരുമ്പോൾ ഈ ഒരു ഏരിയയിലൂടെ സർവീസ് മെയിൻ ഓവർപാസിൻ്റെ മുകളിലൂടെ നമ്മുടെ കോട്ടക്കൽ ഭാഗത്തേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ വേങ്ങര ഭാഗത്തുനിന്ന് പെട്രോൾ പങ്ക് കഴിഞ്ഞ് കൂരി അവിടുന്ന് തായ് ഭാഗത്തു കൂടിയൊക്കെ വഴി കാണിച്ചു കൊടുക്കുന്ന ആ ഒരു വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സർവീസ് റോഡിനുള്ള ഡ്രൈനേജിൻ്റെ വർക്ക് ഇരുവശത്തും ഇനിയും കംപ്ലീറ്റ് ചെയ്യാൻ കേട്ടോ. ഈ ഒരു ഭാഗത്താണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ പുതിയ ദേശീയപാതയുടെ റോഡ് വർക്കുമായി ബന്ധപ്പെട്ട് ഇനി കുറഞ്ഞ വർക്കുകൾ മാത്രമാണുള്ളത്. ഈ ഡ്രൈനേജിൻ്റെയും അതുപോലെ തന്നെ ചെറിയ പെയിൻറ്റും വർക്കുകൾ, നല്ല കുറഞ്ഞ അല്ലറ ചില്ലറ വർക്ക് മാത്രമാണ് kakkad ഈ മേഖലയിലുള്ളത്. അപ്പോൾ ആ ബ്ലോക്കുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുമായി ബന്ധപ്പെട്ട് നമുക്കിവിടുത്തെ താണിക്കൽ ഫൈസലുണ്ട്, അതുപോലെ അസീസ് ഖാൻ ഉണ്ട്, അവരോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം.
എന്താ ഇവിടെ അടക്കാൻ കാരണം?
അവിടെ പിന്നെ കടൻ്റെ അവിടെ ആ തങ്ങൾപ്പടി ആ ബസ് സ്റ്റോപ്പിന് നേരെ മുമ്പിൽ റോഡ് കീറുകയാണ്.
ആ ആ ആ
സർവീ ആ സർവീസ് റോഡ് ക്ലിയർ ചെയ്യണം. അപ്പോൾ ഇന്ന് ദിവസം കൊണ്ട് തീർക്കുന്നതാണ് അവർ പറഞ്ഞത്.
അപ്പൊ ഈ ഭാഗത്ത് നേരെ വാഹനങ്ങൾ എങ്ങനെ പോകും?
അവർ താഴെ വരുന്ന ഇവിടെ നിന്ന് വരുന്ന വണ്ടി അതിലെ കറങ്ങി വരണം.
അപ്പൊ അവിടെ ബ്ലോക്കാനുള്ള സാധ്യത കൂടുതലുള്ള
താഴെ കൂടെ ഇല്ല, അവിടെ കൂടുതൽ പോക്ക് വരില്ല.
ആ അടിഭാഗത്തേക്ക് തിരിച്ചുവിടല്ലേ?
അടിഭാഗത്ത് തിരിച്ചു പോകുന്നു, അടിഭാഗത്ത് തിരിച്ചു പോകും.
ഓക്കെ. വേങ്ങര ഭാഗത്ത് നിന്ന് വരുന്നവരൊക്കെ ബുദ്ധിമുട്ടില്ലേ?
അല്ലല്ല, വേങ്ങര ഭാഗത്തുനിന്ന് വരുന്നവർക്ക്, ചെമ്മാട് ഭാഗത്തുനിന്ന് വരുന്നവര് അതിലെ പോകണം.
അല്ലല്ല, സോറി, ചെമ്മാട് ഭാഗത്ത് നിന്ന് വരുന്നവര്
അതായത് കൂരിയാട് ഭാഗത്ത് പോയിട്ട് അടിപ്പാതയിൽ കൂടി പോകണം.
അതിലെ പോണം. ആ അടി അടിപ്പാതിലെ പോണം. ആ ഭാഗത്ത് നിന്ന് വരുന്ന അവിടെ ക്ലോസ് ചെയ്ത് താഴത്ത് കൂടെ ഉണ്ടാവും അല്ലേ?
ആ അവിടെ ക്ലോസ് ചെയ്യാനും പറ്റില്ല. കാരണം അവിടെ വേങ്ങര ഭാഗത്ത് നിന്ന് വരുന്ന, അല്ല, ഈ ചെമ്മാട് പരപ്പനങ്ങാടി ഭാഗത്തുനിന്ന് വരുന്ന വണ്ടിക്കാർക്ക് അസൗകര്യം ആവുമല്ലോ ഇതിൽ അടിപ്പോഴേക്ക് പോയാലേ.
ആ എന്താ? ആ ആ
അപ്പൊ അവർക്ക് പോകാൻ വേണ്ടിയിട്ടാണ് അവിടെ ക്ലോസ് ചെയ്യാതെ ഇവിടെ ക്ലോസ് ചെയ്തിരിക്കുന്നത്. അല്ല, അത് അവർക്കൊരു സൗകര്യമായി.
സൗകര്യത്തിനാണ്. ഓക്കെ ഓക്കെ.
ആ ആ അതുകൊണ്ട് മറ്റുള്ള വണ്ടിക്കാർ പോകുന്ന പറഞ്ഞാണ് അതിലേക്ക് ഇട്ട് പോരുന്നത്.
ആ
എന്നിട്ട് ഇവിടുന്ന് യൂട്ടേൺ അടിച്ചാണ് പോകണം.
ആ
അത് വരുമ്പോൾ യാത്രക്കാർക്ക് സുഖമാണ്. കാരണം ഇവിടെ തൃശ്ശൂർ ഭാഗത്തേക്ക് പോണ വണ്ടിക്കാർക്ക് യൂട്ടേൺ അടിച്ച് പോണ ആ ബസ് കയറിയാണ് പോവുകയും ചെയ്യുക.
ആ ആ
അല്ലാന്നുണ്ടെങ്കിൽ അവര് ഇവിടുന്ന് അര കിലോമീറ്റർ അങ്ങോട്ട് പോയിട്ട് അവിടെ നിന്ന് കയറാനേ പറ്റുള്ളൂ.
അപ്പോൾ ഓക്കെ, ഒരു ചെറിയൊരു ബ്ലോക്ക് കുറച്ച് നേരം ഉണ്ടാവും.
പൊതുവെ യാത്രക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും.
ആ
ആ എന്നാലും പെട്ടെന്ന് തീരുമെന്ന് വിചാരിക്കാം.
ഓക്കെ.
അപ്പോൾ വരുന്ന വാഹനങ്ങൾക്കൊരു സൗകര്യത്തിന് വേണ്ടി അവർ ഓരോ ഭാഗത്തേക്ക് വഴി കാണിച്ചു കൊടുക്കുന്ന ആ ഒരു വീഡിയോ ഒക്കെ നമ്മൾ കാണിച്ചത്. അപ്പം ഇന്നത്തെ തുടക്കത്തിൽ kakkad ഓവർപാസിൻ്റെ അടിപ്പാതയിലും ആറുവരിപ്പാതയുടെ ടാറിങ് ഫൈനൽ ടാറിങ് വർക്കുകളും കംപ്ലീറ്റ് ചെയ്തുള്ള സർവീസ് റൂം ഒപ്പിച്ചുള്ള ഡ്രൈനേജിൻ്റെ വർക്കുകൾ, അതിൻ്റെ കോൺക്രീറ്റ് വർക്കുകളൊക്കെ നടക്കുന്ന ആ ഒരു ഏരിയ ഇവിടെ താൽക്കാലികമായി ക്ലോസ് ചെയ്തതും വാഹനങ്ങളൊക്കെ ഗതാഗത കുരുക്കുന്നത് മാറ്റുന്നതിന് വേണ്ടി ഇവിടെ വളണ്ടിയേഴ്സ് ചെയ്യുന്ന ആ വർക്കുകളൊക്കെ ഒന്ന് കാണിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ തന്നെ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ ഇടുക ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.